ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ സേവ് the ഡേറ്റിൻ്റെ ഒരു വ്ളോഗാണ്. അപ്പോൾ ഞങ്ങളെ കല്യാണം മാർച്ച് 17-ാം തീയതി ആയിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ച കൂടുതലായി. അപ്പോൾ എനിക്ക് വീഡിയോസ് അപ്പപ്പോൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, കാര്യം തിരക്കൊക്കെ ആയിരുന്നുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര ലാഗ് വന്നത് അപ്ലോഡ് ചെയ്യാനായിട്ട്. എന്തായാലും ഉടനെ ഉടനെ തന്നെ ബാക്കി എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ സേവ് the ഡേറ്റിന് രണ്ട് ഔട്ട്ഫിറ്റാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ഒരു വെസ്റ്റേണും അത് കഴിഞ്ഞിട്ടൊരു ട്രഡീഷണൽ ലുക്കും ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് പോയത് അടിമലത്തുറ ബീച്ചിലായിരുന്നു. അപ്പോൾ രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴേ ഞങ്ങൾ ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. കാര്യം നല്ല വെയിൽ വന്നാൽ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
മാറില്ല മാറില്ലേ. രണ്ടുപേരും ഒന്ന് ഫേസ് ഫേസ് നോക്കടാ, ഫേസ് ഫേസ് നോക്ക്. മാറില്ലേ, ഹോൾഡ് ചെയ്തോ, ഹോൾഡ് ചെയ്തോ, ഹോൾഡ് ചെയ്തോ.
എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മാറില്ല എടാ, അങ്ങനെ ഇതൊക്കെ.
ആ, ഓക്കെ, നൈസ് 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 nice.
ഒന്നുകൂടെ അങ്ങനെ താഴോട്ട് നോക്കടാ, താഴോട്ട് നോക്ക്, താഴോട്ട് നോക്ക്.
ആ, ഹോൾഡ് ഹോൾഡ്. ആ, എന്നാ ഓക്കെ അണ്ണാ. വന്നോ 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 വന്നോ. Face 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 face. അങ്ങനെ നിന്നിട്ട് കണ്ണടച്ച് ഞാൻ പറയുമ്പോൾ പതിയെ മേളിലോട്ട് നോക്കണേ, ആ സൈഡിലോട്ട് കണ്ണടച്ച് അങ്ങനെ നിന്നു. ഓക്കെ, റെഡി, 1 2 3 സ്റ്റാർട്ട്. അങ്ങോട്ട് നോക്കി. എടാ, എടാ, ഒരു പ്രാവശ്യം എടുക്ക്. നേരത്തെ ഫ്രെയിമിൽ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. ഓക്കേടാ, ഓക്കെ, റെഡി, 1.
നൈസാണേ.
ഇവിടെ കൊള്ളാല്ലേ? എടാ, ബ്രൈഡിന്റെ കാല് ശരിക്കല്ലേ, കാല് നേരെ.
ബ്രൈഡ് കാലൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഞങ്ങൾ രണ്ട് രാവിലെ തന്നെ ഷൂട്ട് ചെയ്യണമെന്ന് കരുതിയാണ് പോയത്. പക്ഷേ വെയിൽ വന്നപ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു വൈകിട്ട് വെയിൽ കുറച്ച് താഴ്ന്നതിന് ശേഷം ബാക്കി എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി ഞങ്ങളുടെ മറ്റേ ഔട്ട്ഫിറ്റും ഇട്ടുകൊണ്ടാണ് പോയത്. ഞങ്ങൾ ആ ഒരു ലൊക്കേഷൻ വന്നിട്ട് നെയ്യാറ്റിൻകരയായിരുന്നു. നെയ്യാറ്റിൻകര അമരവിളയുള്ള ഒരു നെൽപ്പാടത്ത് വെച്ചായിരുന്നു അടുത്ത ഒരു ഡ്രസ്സിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ ഞങ്ങൾ നടത്തിയത്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു അമളയും പറ്റി.
ഓ വീഴുന്നോ? നോക്കി നോക്കി നോക്കി.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു 8 മണിയായപ്പോൾ വീടെത്തി.